SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 13-ന് മുഴുവൻ കടകളും അടച്ചിടുമെന്ന് Wadakkanchery unit president Ajith Mallayya, general secretary PN Gokulan എന്നിവർ പറഞ്ഞു.
കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കേരളത്തിലെ വ്യാപാര സമൂഹം കടന്നുപോകുന്നത്. ഈ മേഖലയെ ആശ്രയിച്ചു ജീവിക്കുന്ന കോടിക്കണക്കിന് ആളുകളും പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് Wadakkanchery unit general secretary PN Gokulan പറഞ്ഞു.
ഭരണവർഗം വ്യാപാരികളുടേതായ ഒരാവശ്യങ്ങളും അംഗീകരിക്കാനോ അവർക്ക് വേണ്ടത്ര ആനുകൂല്യങ്ങൾ കൊടുക്കുവാനോ തയ്യാറല്ല എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. 3.5 കോടി ജനങ്ങൾക്ക് അന്നം നൽകുന്ന ഒരു വിഭാഗമാണ് വ്യാപാരികൾ എന്നുള്ള കാര്യം മറന്നുകൊണ്ട് ഈ വ്യാപാരികളില്ലെങ്കിൽ 3.5 കോടി ജനങ്ങൾക്ക് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ച് വിതരണം ചെയ്യുക എന്നുള്ള ആ ഒരു കാര്യം നടക്കാതെ പോകും എന്നുള്ള കാര്യം നമ്മുടെ ഭരണവർഗത്തിന് അറിയുന്നില്ല എന്നുള്ള കാര്യത്തിലാണ് കഷ്ടം. പ്രത്യേകിച്ച് ഓൺലൈൻ വ്യാപാരം വന്നതോടുകൂടി വ്യാപാരികളുടെ കാര്യങ്ങളെല്ലാം വളരെയധികം കഷ്ടത്തിലാണ്. കേരളത്തിലെ എല്ലാ കടകളും ഹോട്ടലുകളും മരുന്ന് പീടികകളും ഒന്നടങ്കം ഈ പ്രതിഷേധ അഗ്നിജ്വാലയിൽ പങ്കെടുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സഹകരണവും വേണ്ടത്രയുണ്ട്. എല്ലാ തരത്തിലും ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇന്നത്തെ നയം മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ 13-ാം തീയതി ചൊവ്വാഴ്ച കേരളം മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടുകൊണ്ട് ഭരണവർഗത്തിൻ്റെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മഹാസമ്മേളനം നടക്കുന്നത്.
വർദ്ധിപ്പിച്ച ട്രേഡ് ലൈസൻസ്, ലീഗൽ മെട്രോളജി ഫീസുകൾ പിൻവലിക്കുക, ട്രേഡ് ലൈസൻസിന്റെ പേരിൽ അന്യായമായ പിഴ ചുമത്തുന്നത് നിർത്തുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, അശാസ്ത്രീയമായ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി 29 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്. 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനവും 13-ന് മുഖ്യമന്ത്രിക്ക് നൽകും. വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിനമായ ഫെബ്രുവരി 13-ന് ഹോട്ടൽ, പച്ചക്കറി, പലവ്യഞ്ജനം തുടങ്ങി എല്ലാവിധ വ്യാപാര സ്ഥാപനങ്ങളും അന്നേ ദിവസം അടച്ചിടുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
29-ാം തീയതി സ്റ്റേറ്റ് പ്രസിഡന്റ് കാസർഗോഡ് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനങ്ങളാണ് നമ്മൾ കൈമാറാൻ പോകുന്നത്. 29 കൂട്ടം കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പലതും തന്നെ വ്യാപാരികൾക്ക് വേണ്ടിയിട്ടല്ല, പൊതുജനങ്ങൾക്കും കൂടി ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ അതിൽ എഴുതിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെയും കൂടി ഒഴിവാക്കിക്കൊണ്ടൊരു കാര്യം വ്യാപാരികൾക്കില്ല. പ്രധാനമായിട്ടും പെട്രോളിൻ്റെ വില, ഇലക്ട്രിസിറ്റി ചാർജ്, ഇതൊക്കെ തന്നെ വല്ലാണ്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെയധികം ചെറുകിടക്കാർക്ക് ഗുണകരമായ കാര്യങ്ങൾ നടത്തണം. ഒപ്പം തന്നെ ഹോട്ടൽ മേഖലയിൽ 5% നികുതി എന്നുള്ളത് 2% നികുതിയിലേക്ക് എത്തിക്കണം. ഇങ്ങനെ ഒരു 29 ഇന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള മെമ്മോറാണ്ടം 13-ാം തീയതി നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് തീരുമാനമാവും, വ്യാപാരികൾക്ക് അനുകൂലമായ നടപടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. 13-ാം തീയതി കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് വ്യാപാരികൾ സമരം നടത്തുകയാണ്. ഹോട്ടലും പച്ചക്കറി കടയും എല്ലാം, അതിൽ മെഡിക്കൽ ഷോപ്പ് മാത്രം ഒരു പക്ഷേ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഒരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞാൽ ഉച്ചവരെ മെഡിക്കൽ ഷോപ്പ് അടയ്ക്കും എന്നുള്ളതാണ് മെഡിക്കൽ ഷോപ്പിൻ്റെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
VCV news, Vadakkanchery.